D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ജൻ ഔഷധി മെഡിക്കൽ ഷോപ്പുകൾ ആരംഭിക്കുവാൻ ദേശീയ ചെറുകിട വ്യവസായ ബാങ്ക് ഈടില്ലാതെ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്നു. പ്രവർത്തന മൂലധന സഹായമായി രണ്ട് ലക്ഷം രൂപയുടെ വായ്പയും ലഭിക്കും. സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ഗുണനിലവാരമുള്ള മരുന്നുകൾ വിതരണം ചെയ്യുവാനുള്ള പദ്ധതിയാണ് ജൻ ഔഷധി. നിലവിൽ പതിനൊന്നായിരം ജൻ ഔഷധി കേന്ദ്രങ്ങളാണ് രാജ്യത്തുള്ളത്. ഇത് ഇരുപത്തയ്യായിരം ആക്കുകയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. Rental deposit, computer, air conditioner അടക്കം പദ്ധതിയുടെ എൺപത് ശതമാനം ചെലവ് വായ്പയായി ലഭിക്കും. മൂന്ന് വർഷമാണ് തിരിച്ചടവ് കാലയളവ്. തുടക്കത്തിൽ ആറുമാസം മൊറട്ടോറിയമുണ്ട്. മരുന്ന് സ്റ്റോക്ക് വാങ്ങാനായിട്ടാണ് രണ്ട് ലക്ഷം രൂപയുടെ പ്രവർത്തന മൂലധന വായ്പ. പൂർണ്ണമായും ഓൺലൈനായിട്ടാണ് വായ്പാ അപേക്ഷ. പത്ത് മിനിറ്റ് കൊണ്ട് അപേക്ഷ പൂർത്തിയാക്കാം. Website J A K dot Prayas loans dot SIDBI dot in. M S M I Udyam registration ആവശ്യമാണ്. Jan Aushadhi dot G O V dot in എന്ന സൈറ്റിലൂടെയാണ് ജൻ ഔഷധി കേന്ദ്രം തുടങ്ങുവാനുള്ള അപേക്ഷ നൽകേണ്ടത്. ഇതിന്റെ കൂടുതൽ വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സർക്കാർ പുറത്തിറക്കുന്ന ശബരി കെ റൈസ് ഇന്നു മുതൽ സപ്ലൈകോയിലെ വിൽപ്പനശാലകളിൽ എത്തും. ഉദ്ഘാടനം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷനായി. ഈ ചടങ്ങിന് ശേഷമാണ് വിതരണമുണ്ടായത്. തെക്കൻ ജില്ലകളിൽ കിലോഗ്രാമിന് മുപ്പത് രൂപ നിരക്കിലുള്ള മട്ട, ജയ ഇനങ്ങളിലെ അരിയും വടക്കൻ ജില്ലകളിൽ കുറുവ, ജയ ഇനങ്ങളുമാകും വിതരണം ചെയ്യുക. ഒരു റേഷൻ കാർഡ് ഉടമയ്ക്ക് അഞ്ച് കിലോ വീതം അരി ലഭിക്കും. ഇതോടൊപ്പം സപ്ലൈകോയിൽ സബ്സിഡി ഇല്ലാതെ വിൽക്കുന്ന ഫ്രീ സെയിൽ ഇനത്തിൽപ്പെട്ട പതിനൊന്ന് ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ചതിന് പിന്നാലെ പത്ത് ശബരി ഉൽപ്പന്നങ്ങൾക്കും ഇരുപത് എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾക്കും വില കുറച്ചു. സപ്ലൈകോയുടെ ഡിസ്കൗണ്ട് സ്കീം പ്രകാരം ഏപ്രിൽ പതിമൂന്ന് വരെയാണ് ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ച് നൽകുന്നത്. പത്ത് ശബരി ഉൽപ്പന്നങ്ങൾ അഞ്ച് മുതൽ അൻപത്തി അഞ്ച് രൂപ വരെയും ഫാസ്റ്റ് മൂവിംഗ് കൺസ്യൂമർ ഗുഡ്സ് വിഭാഗത്തിൽ വരുന്ന സാധനങ്ങൾക്ക് അൻപത് മുതൽ പത്ത് രൂപ വരെയും വിലക്കിഴിവ് ലഭിക്കും. മറ്റൊരറിയിപ്പ്, ആധാർ കാർഡിലെ തിരിച്ചറിയൽ വിലാസരേഖകളിൽ മാറ്റമുണ്ടെങ്കിൽ സൗജന്യമായി പുതുക്കുവാനുള്ള അവസരം Unique Identification Authority of India മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടി. ജൂൺ പതിനാല് വരെ രേഖകൾ മൈ ആധാർ പോർട്ടലിൽ സൗജന്യമായി പുതുക്കാം. പത്ത് വർഷം പിന്നിട്ട കാർഡുകളുടെ നിർബന്ധ പുതുക്കലും സൗജന്യമായി ചെയ്യാം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അൻപത് രൂപ ഫീസ് നൽകിയും ആധാർ പുതുക്കാം. അഞ്ച് വയസ്സ് പൂർത്തിയായവരുടെയും പതിനഞ്ച് വയസ്സ് പിന്നിട്ടവരുടെയും ബയോമെട്രിക് രേഖകളും ഫോട്ടോയും നിർബന്ധമായും പുതുക്കണം. ഇത് പോർട്ടലിൽ നേരിട്ട് ചെയ്യാനാകില്ല. ഈ സേവനം അക്ഷയ കേന്ദ്രങ്ങളിൽ ലഭ്യമാണ്. U I D A I വെബ്സൈറ്റായ my Aadhaar dot U I D A I dot G O V dot in വഴിയാണ് ഓൺലൈനായി ആധാർ പുതുക്കുവാൻ അവസരമുള്ളത്. പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.